അവധിക്കാലം ഇങ്ങെത്തിയതോടെ അബുദാബിയിൽ ആഘോഷങ്ങളും തുടങ്ങി. അബുദാബിയിലെ കുടുംബങ്ങളുടെയും കുട്ടികളുടെയുമെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട വിനോദ കേന്ദ്രമാണ് യാസ് വാട്ടർ വേൾഡ്. അവധിക്കാലത്തെ സ്വീകരിക്കാൻ ഇരുപത് പുതിയ റൈഡുകൾ കൂടി ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. ഇന്ന് മുതൽ ഈ പുതിയ റൈഡുകൾ സന്ദർശകർക്കായി തുറക്കും. ലോസ്റ്റ് സിറ്റി എന്ന ആശയത്തിലാണ് യാസ് വാട്ടർ വേൾഡിൽ പുതിയ റൈഡുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര മീറ്ററിലാണ് പുതിയ റൈഡുകളും സ്ലൈഡുകളും ക്രമീകരിച്ചിരിക്കുന്നത്. ഫെരാരി വേൾഡ്, വാർണർ ബ്രോസ് തുടങ്ങിയവയ്ക്കൊപ്പം യാസ് ഐലൻഡിലെ പുതിയ വിനോദ സൗകര്യങ്ങൾ അബുദാബിയുടെ ടൂറിസം രംഗത്തിന് വലിയ കരുത്തേകും. കുട്ടികൾക്കായി മാത്രം ദവാമ ജൂനിയർ എന്ന പേരിൽ വാട്ടർ വേൾഡിലെ നിലവിലെ ദവാമ റൈഡിന്റെ ചെറുപതിപ്പും ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അൽസാഹിൽ ജൂനിയർ, റിമാൽ റേസർ തുടങ്ങിയവയും ആകർഷണങ്ങളാണ്. യാസ് ഐലൻഡിനെ ലോകത്തിലെ ഏറ്റവും മികച്ച വിനോദ കേന്ദ്രമാക്കി മാറ്റാനുള്ള പ്രതിബദ്ധതയാണ് പുതിയ വിപുലീകരണം.